Archana chechi LLB സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിന്നുമോള് അർച്ചനയോട് പറയുക, അമ്മേ ഞങ്ങൾ വന്നപ്പോഴേക്കും നിങ്ങളെന്താ വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മോളെ അനന്തമാമയുടെ ഫോണിലേക്ക് നീ മെസ്സേജ് അയച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചിന്നു പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെ മെസ്സേജ് അയച്ചില്ലല്ലോ, ഞങ്ങളെല്ലാവരും വന്നു എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, മോളെ അനന്തമാമയുടെ ഫോണിലേക്കും നീ മെസ്സേജ് അയച്ചു, അത് കാരണമാണ് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കാരണമാണ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവരെല്ലാവരും ഞങ്ങളെല്ലാവരും തിരിച്ചു പോയത് എന്ന് പറയും. അപ്പോൾ തന്നെ അവർക്കറിഞ്ഞു ഇതെന്തോ ഒരു പരിപാടി നടന്നിട്ടുണ്ട് എന്ന്. ചിന്നു പറയും, രുക്കു ആൻറ്റി എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിരുന്നു, അത് രുക്കുവാണ് ചെയ്തത് എന്ന് ചിന്നുവിന് പൂർണ്ണമായിട്ടും മനസ്സിലാവുകയാണ് കേട്ടോ. അതിനുശേഷം അർച്ചനയോട് യാത്ര പറഞ്ഞതിന് ശേഷം ചിന്നു ചന്ദ്രകാന്തത്തിലേക്ക് വരികയാണ്. ചന്ദ്രകാന്തത്തിലേക്ക് വരുമ്പോൾ തന്നെ രുക്കു ഇങ്ങനെ ആരോടോ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിന്നു വന്ന് ചോദിക്കുന്നുണ്ട്, രുക്കു ആൻറ്റി എൻ്റെ ഫോണിൽ നിന്നും മെസ്സേജ് അയച്ചിരുന്നു അനന്തമാമയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ രുക്കു അങ്ങനെ കള്ള കണ്ണീരായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാനങ്ങനെ ചെയ്തിട്ടേ ഇല്ല, ഞാൻ വെറുതെ ഒരു ആപ്പ് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഫോൺ വാങ്ങിച്ചത് എന്നിങ്ങനെ പറയണം. അതേസമയം അച്ചു അങ്ങോട്ടേക്ക് വരും കേട്ടോ. അച്ചു വരുമ്പോൾ ചിന്നു പറയുന്നുണ്ട്, എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചിരുന്നു വരില്ല എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് അമ്മാവന്മാർ അമ്മയും അവിടുന്ന് പോയത് എന്ന് പറയുമ്പോൾ അച്ചുവിനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. അച്ചു പറയും, നീ നിൻ്റെ അമ്മാവന്മാരുടെ കാര്യം നീ ഒന്ന് നിർത്തുന്നുണ്ടോ? നീ ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എന്നെ നാണക്കേടാക്കിയില്ലേ, വിളിച്ച് വരുത്തിയിട്ട് അവിടം വരെ പോയിട്ട് അവർ വന്നില്ലല്ലോ, ഇനി നിൻ്റെ അമ്മാവന്മാരുടെ കാര്യം നീ ഇവിടെ പറഞ്ഞു പോകരുത് എന്നോട് എന്നിങ്ങനെ അച്ചു ദേഷ്യത്തോടെ ചിന്നുവിനോട് പറയണം കേട്ടോ. ചിന്നുവിനത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത് അറിയില്ല. പക്ഷേ അച്ചു അങ്ങനെ ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ രുക്കുവിന് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. രുക്കു ഒരു കള്ളക്കരച്ചിലും കൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. ആകെ മൊത്തം ധർമ്മസങ്കടത്തിലാവുകയാണ് ചിന്നു. എങ്ങനെ അച്ചുമാമയോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ചിന്നുവിന് അറിയില്ല. അതേസമയം ചന്ദ്രയും രുക്കുവും കൂടിയിട്ട് എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കണം, അതിന് വേണ്ട വഴികൾ നമുക്ക് ചെയ്തേ തീരുള്ളൂ. ഇവളെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് നിഗളിക്കും, കാരണം അവൾക്ക് അമ്മാവനും അച്ഛനും കൂട്ടുണ്ട്, അത് കാരണം എന്ത് പറഞ്ഞാലും അവരത് കേൾക്കും. അതുകൊണ്ട് ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്നിങ്ങനെ തീരുമാനിക്കുകയാണ് അവർ രണ്ടുപേരും കൂടിയിട്ട്. അതേസമയം ആര്യ എങ്ങനെയെങ്കിലും ചന്ദ്രകാന്തത്തിൽ നിന്ന് ചിന്നുവിനെ ഒഴിവാക്കാൻ വേണ്ടി കൂട്ടുകാരോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പാക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അങ്ങനെ കാണാനാണ് കഴിയുന്നത്.